നാട്ടിലെ സമ്പാദ്യം മുഴുവൻ സ്വർണ്ണ ബിസ്ക്കറ്റുകളാക്കി അവൾ ട്രോളി ബാഗിൽ നിറച്ചു. കൃത്യം രണ്ട് മണിക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് പറക്കാനാണ് പ്ലാൻ. എന്നാൽ യാത്രാമധ്യേ അപ്രതീക്ഷിതമായി അത് സംഭവിച്ചു. ഒരുപാട് സസ്പെൻസ് നിറഞ്ഞ ഈ സംഭവം മുഴുവൻ കാണാൻ ശ്രമിക്കുക.
ആളുകൾക്ക് അവളൊരു സാധാരണക്കാരിയായിരുന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത, വിവാഹിതയല്ലാതെ സ്വന്തം ലോകത്തിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്ത്രീ. എന്നാൽ അവളുടെ ഉള്ളിൽ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു സുരക്ഷിതമായ ജീവിതം, ഫിനാൻഷ്യൽ ഫ്രീഡം, ലോകം ചുറ്റി സഞ്ചരിക്കാനുള്ള ആഗ്രഹം. ആരുമറിയാതെ അവൾ തന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ നാലു വർഷം ആര്യ മറ്റൊരാളായി ജീവിച്ചു. ആളുകൾക്ക് മുന്നിൽ ഒരു സാധാരണക്കാരിയായി, എന്നാൽ വീടിന്റെ ഉള്ളിൽ അവൾ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. അവൾ സ്വരുക്കിച്ചൂട്ടിയ പണമെല്ലാം പല ഘട്ടങ്ങളിലായി സ്വർണ്ണക്കട്ടികളാക്കി മാറ്റി. ഓരോ കട്ടിയും ഓരോ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു അവൾക്ക്. വിദേശത്ത് അവൾക്ക് ബാങ്ക് അക്കൗണ്ടുകളോ വിശ്വസിക്കാവുന്ന ബന്ധുക്കളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ സ്വർണ്ണക്കട്ടികളാണ് അവളുടെ വിദേശ ജീവിതത്തിനുള്ള ഏക പ്രതീക്ഷയും ആശ്രയവും. ഇനി തിരിച്ച് നാട്ടിലേക്കില്ല. ആകെയുള്ള വീടും കാറും കൂടി വിൽക്കാൻ അവൾ ഡ്രൈവറെ പറഞ്ഞേർപ്പാടാക്കി. കിടപ്പുമുറിയുടെ ഒരു മൂലയിൽ ഒരു വലിയ ട്രോളി ബാഗ് തുറന്നുകിടന്നു. ബ്രൗൺ നിറമുള്ള വലിയൊരു ലഗേജ് ബാഗായിരുന്നു അത്. അതിലേക്ക് അവൾ അവസാനത്തെ സ്വർണ്ണക്കട്ടി കൂടി എടുത്തുവെച്ചു. ഇരുപത്തിനാല് ക്യാരറ്റ് പരിശുദ്ധിയുള്ള തിളങ്ങുന്ന ആ സ്വർണ്ണക്കട്ടികൾക്ക് ഒരു പ്രത്യേക ഭാരമുണ്ടായിരുന്നു. ഓരോ കട്ടിക്കും അതിൻ്റേതായ മൂല്യം, ഒപ്പം അവളുടെ സ്വപ്നങ്ങളുടെ ഭാരവും. ബാഗിന്റെ ഉൾവശം നിറഞ്ഞു. സ്വർണ്ണക്കട്ടികൾക്ക് ചുറ്റും അവൾ ചില തുണികളും പേപ്പറുകളും വെച്ചു. ആരും പെട്ടെന്ന് സംശയിക്കാത്ത വിധത്തിൽ ഒരു സാധാരണ യാത്രാ ബാഗിന്റെ പ്രതീതി നൽകാൻ അവൾ ശ്രമിച്ചു. സാവധാനം അവൾ ബാഗിന്റെ സിബുകൾ വലിച്ചടച്ചു. സിബുകൾ അടഞ്ഞപ്പോൾ ആര്യയുടെ മനസ്സിൽ ഒരുതരം ആശ്വാസം നിറഞ്ഞു. എന്നാൽ ഒപ്പം ഒരു നേർത്ത ഭയത്തിന്റെ കണികയും അവളെ പിന്തുടർന്നു. രാവിലെ ഒൻപത് മണിയോടെ ആര്യ തന്റെ white colour Toyota Innova Crysta കാറിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യാത്ര തുടങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ വിശ്വസ്തനായ ഡ്രൈവർ രമേശൻ. കഴിഞ്ഞ നാലു വർഷമായി ആര്യയുടെ കൂടെ ഉണ്ടായിരുന്നയാളാണ് രമേശൻ. അയാളുടെ കണ്ണുകളിൽ ആര്യയോട് ബഹുമാനവും വിശ്വാസവും നിറഞ്ഞിരുന്നു. രമേശന് ആര്യയുടെ എല്ലാ രഹസ്യങ്ങളെക്കുറിച്ചും അറിയില്ലെങ്കിലും അവൾ എന്തോ ഒരു വലിയ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. ആര്യയുടെ മുഖത്ത് ചെറിയൊരാശങ്കയുണ്ടായിരുന്നെങ്കിലും അവൾ അത് പുറത്തു കാട്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. തൃശൂർ നഗരം പതിയെ പിന്നിലേക്ക് ഓടിമറഞ്ഞു. വയലുകളും കുന്നുകളും തെങ്ങുകളും നിറഞ്ഞ കേരളത്തിന്റെ മനോഹരമായ കാഴ്ചകളിലൂടെ കാറ് മുന്നോട്ട് നീങ്ങുമ്പോൾ അവളുടെ ചിന്തകൾ ഭൂതകാലത്തിലേക്ക് നീണ്ടുപോയി.
പെട്ടെന്നാണ് കാറ് നിന്നത്. ആര്യയുടെ പ്രതീക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് കാറ് നിന്നു. മുന്നിൽ ഒരു പോലീസ് ചെക്കിംഗ്. അവളുടെ നെഞ്ചിടിപ്പ് വേഗത്തിലായി. എന്താ രമേശ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ഡ്രൈവറോട് ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ നേറിയ ഒരു വിറയലുണ്ടായിരുന്നു. ചെക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു മാഡം, ഒരു പതിവ് പരിശോധനയായിരിക്കും. രമേശൻ ശാന്തമായി മറുപടി നൽകി. എന്നാൽ അവന്റെ കണ്ണുകളിലും ഒരുതരം ആശങ്കയുണ്ടായിരുന്നു. ഒരു പോലീസുകാരൻ കാറിനടുത്തേക്ക് വന്നു. തടിച്ച ഗൗരവക്കാരനായ ഒരു സിവിൽ പോലീസ് ഓഫീസർ. പേപ്പറുകളെല്ലാം ശരിയാണോ നയാ? അയാൾ രമേശനോട് ചോദിച്ചു. രമേശൻ ഉടൻ തന്നെ കാറിന്റെ രേഖകളടങ്ങിയ ഫയൽ പോലീസുകാരന് നൽകി. പോലീസുകാരൻ പേപ്പറുകൾ പരിശോധിക്കുന്നതിനിടയിൽ ആര്യയെ സംശയത്തോടെ നോക്കി. ആര്യയുടെ ആകാംക്ഷയും മുഖത്തെ ചെറിയ പരിഭ്രാന്തവും പോലീസുകാരന്റെ കണ്ണിൽപ്പെട്ടിരിക്കണം. മാഡം, ഇറങ്ങൂ, ഒരു പരിശോധനയുണ്ട്. പോലീസുകാരന്റെ ശബ്ദം കടുപ്പമുള്ളതായിരുന്നു. ആര്യയുടെ ഉള്ളിൽ ഒരു ആന്തൽ അനുഭവപ്പെട്ടു. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ ചോദ്യത്തിൽ ഒരുതരം പരിഭ്രാന്തം കലർന്നിരുന്നു. സാധാരണ പരിശോധനയാണ് മാഡം, ഇറങ്ങൂ, പോലീസുകാരൻ കൂടുതൽ കർശനമായി പറഞ്ഞു. അയാളുടെ മുഖത്ത് ഒരുതരം സംശയം നിഴലിച്ചു. ആര്യ പതിയെ കാറിൽ നിന്നിറങ്ങി. അവളുടെ കൈകൾ ചെറുതായി വിറച്ചു. അവളുടെ ട്രോളി ബാഗ് ഡിക്കിയിലായിരുന്നു. പോലീസുകാർക്ക് ഒരുപക്ഷേ ആ ബാഗിൽ സംശയം തോന്നിയിരിക്കാം. ഒരു പോലീസുകാരൻ ഡിക്കി തുറക്കാൻ ആവശ്യപ്പെട്ടു. രമേശൻ ഡിക്കി തുറന്നു. ലോക്ക് ചെയ്യാത്ത വലിയ ബ്രൗൺ കളർ ട്രോളി ബാഗ് കണ്ടപ്പോൾ പോലീസുകാർ പരസ്പരം നോക്കി. ഇതെന്താണ് മാഡം? ഒരു പോലീസുകാരൻ ട്രോളി ബാഗിനെ ചൂണ്ടിച്ചോദിച്ചു. എന്റെ സാധനങ്ങളാണ് സർ, ഞാൻ യാത്ര പോവുകയാണ്, എയർപോർട്ടിലേക്ക്. ആര്യ പതിയെ മറുപടി പറഞ്ഞു. അവളുടെ ശബ്ദം നേർത്തതായിരുന്നു. ബാഗ് തുറക്കാമോ? പോലീസുകാരന്റെ ചോദ്യം കൂർത്തു. ആര്യയുടെ മുഖം വിളറി. അവൾക്ക് എന്തു ചെയ്യണമെന്നറിയാതെയായി. ഒരു നിമിഷം അവൾ സ്വർണ്ണക്കട്ടികളെക്കുറിച്ച് ഓർത്തു. ബാഗ് തുറന്നാൽ എല്ലാം വെളിപ്പെടും. അവളുടെ സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകും. തുറക്കാതിരുന്നാൽ സംശയം കൂടും. ഒരുപക്ഷെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. മാഡം, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാ മതി, അത് കഴിഞ്ഞ വേഗം പോകാം. പോലീസുകാരന്റെ ശബ്ദത്തിൽ ചെറിയ ഭീഷണി കലർന്നു. മറ്റൊരു പോലീസുകാരൻ ബാഗിന്റെ സിബിൽ പിടിച്ച് തുറക്കാൻ ശ്രമിച്ചു. ആര്യയ്ക്ക് അവരെ തടയാൻ കഴിഞ്ഞില്ല. സിബ് തുറന്നപ്പോൾ ആദ്യം കണ്ടത് മടക്കിവെച്ച ചില വസ്ത്രങ്ങളായിരുന്നു. പോലീസുകാരൻ അവയെ മാറ്റി. അതിനടിയിലായി സ്വർണ്ണക്കട്ടികൾ കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ തള്ളിപ്പോയി. ഒന്നിനു പുറകെ ഒന്നായി അടുക്കിവെച്ച സ്വർണ്ണക്കട്ടികൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങി. ഇതെന്താ മാഡം ഈ കാണുന്നത്? പോലീസുകാർ ചോദിച്ചു. അവരുടെ ശബ്ദമുയർന്നു. ഇതെന്റെ സമ്പാദ്യമാണ് സാർ. ആര്യ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. സമ്പാദ്യമോ? ഇത്രയും സ്വർണമോ? നിങ്ങൾക്ക് എങ്ങനെ ഇത് കിട്ടി? എന്ത് ജോലി ചെയ്താണ് നിങ്ങളിതെല്ലാം സമ്പാദിച്ചത്? സത്യം പറ, നിങ്ങളിതേതോ സ്വർണ്ണക്കടയിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതല്ലേ? ആര്യയ്ക്ക് മറുപടിയില്ലായിരുന്നു. അവളുടെ സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നുപോയെന്ന് അവൾക്ക് തോന്നി. പോലീസുകാർ ഉടൻ തന്നെ അവളെ കസ്റ്റഡിയിലെടുത്തു. അവൾ രമേശനെ കാര്യങ്ങൾ പറഞ്ഞു മടക്കി അയച്ചു.
പോലീസ് സ്റ്റേഷനിലെ ചെറിയ മുറിയുടെ തണുത്ത ചുമരുകൾക്കുള്ളിൽ ആര്യ തനിച്ചിരുന്നു. സ്റ്റീൽ കസേരയുടെ തണുപ്പ് അവളുടെ ശരീരത്തിലൂടെ അരിച്ചിറങ്ങി. അവളുടെ കൈകളിലും കാലുകളിലും നേറിയ വിറയൽ ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകളിൽ ഒരുതരം ദൃഢനിശ്ചയം നിറഞ്ഞു നിന്നു. ഇൻസ്പെക്ടർ വിജയന്റെ ചോദ്യങ്ങളെല്ലാം അവൾക്ക് മുൻപേ പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു സാധാരണ ഇൻഷുറൻസ് ഏജന്റായിരുന്ന തനിക്ക് ഇത്രയും സമ്പാദ്യം എങ്ങനെ നേടാനാകുമെന്ന് ആർക്കും സംശയം തോന്നും. എന്നാൽ അവളുടെ കയ്യിൽ എല്ലാത്തിനും വ്യക്തമായ രേഖകളുമുണ്ടെന്ന് അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് അല്പസമയത്തിനകം ഇൻസ്പെക്ടർ വിജയനും ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും കൂടി ആര്യയുടെ അടുത്തേക്ക് വന്നു. വനിതാ പോലീസിന്റെ കയ്യിൽ ഒരു നോട്ട്ബുക്കും പേനയും ഉണ്ടായിരുന്നു. മാഡം, നിങ്ങൾ സഹകരിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. ഇൻസ്പെക്ടർ വിജയൻ കസേര വലിച്ചിട്ട് ആര്യയുടെ മുന്നിലിരുന്നു. ഈ സ്വർണ്ണക്കെട്ടികളുടെ ഉറവിടം എന്താണെന്ന് വ്യക്തമാക്കുക. ഇത് കള്ളപ്പണമോ കള്ളക്കടത്തോ മോഷണമോ ഒന്നുമല്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട് സാർ, ഇതെന്റെ സമ്പാദ്യമാണ്. നിയമപരമായി ഞാൻ ഉണ്ടാക്കിയ പണമാണ് ഇതാ. ആര്യയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോരെ? നിങ്ങൾ ഇൻഷുറൻസ് ഏജന്റ് ആയിരുന്നില്ലേ? ആ വരുമാനം കൊണ്ട് ഇത്രയും സ്വർണം വാങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനിടയിൽ നാല് വർഷം ജോലിയും ഉണ്ടായിരുന്നില്ലല്ലോ? ഇൻസ്പെക്ടർ സംശയത്തോടെ ചോദിച്ചു. അത് തന്നെയാണ് സാർ എനിക്ക് കോടതിയിൽ വിശദീകരിക്കാനുള്ളതും. ഇവിടെ ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. എനിക്കൊരു വക്കീലിനെ കാണണമെന്ന് ആര്യ ആവശ്യപ്പെട്ടു. ഇൻസ്പെക്ടർ വിജയൻ അല്പം ദേഷ്യത്തോടെ അവളെ നോക്കി. നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. സർ, എനിക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളുമുണ്ട്. ഞാൻ എന്റെ വക്കീലിനുമായി സംസാരിക്കാതെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആര്യ തറപ്പിച്ചു പറഞ്ഞു. ആര്യയുടെ ദൃഢനിശ്ചയം കണ്ടപ്പോൾ ഇൻസ്പെക്ടർക്ക് മറ്റു വഴികളില്ലായിരുന്നു. അദ്ദേഹം ഫോൺ എടുത്തൊരു അഡ്വക്കേറ്റിനെ വിളിക്കാൻ അനുവാദം നൽകി. ആര്യയുടെ മനസ്സിൽ ആദ്യം വന്നത് പ്രശസ്ത ക്രിമിനൽ വക്കീലായ അഡ്വക്കേറ്റ് രവീന്ദ്രൻ നായർ സാറിന്റെ പേരാണ്. തന്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്ത് വഴിയാണ് ആര്യയ്ക്ക് അദ്ദേഹത്തിന്റെ നമ്പർ ലഭിച്ചത്. അവൾ ഫോൺ ഡയൽ ചെയ്തു. ഹലോ, അഡ്വക്കേറ്റ് രവീന്ദ്രൻ നായർ സാറല്ലേ? ആര്യ ചോദിച്ചു. അതെ, ആരാണ് സംസാരിക്കുന്നത്? അങ്ങേയറ്റത്തു നിന്ന് ഗൗരവമുള്ള ശബ്ദം. എന്റെ പേര് ആര്യ, ഞാൻ തൃശൂരിൽ നിന്ന്. എനിക്കൊരു നിയമപരമായ സഹായം ആവശ്യമാണ് സാർ. ഞാനിപ്പോൾ കൊച്ചിയിലെ പോലീസ് കസ്റ്റഡിയിലാണ്. ആര്യ കാര്യങ്ങൾ ചുരുക്കി വിവരിച്ചു. സ്വർണ്ണക്കട്ടികളെക്കുറിച്ചും വിമാനത്താവളത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചും പോലീസ് കേസിനെക്കുറിച്ചുമെല്ലാം അവൾ ചുരുക്കി പറഞ്ഞു. രവീന്ദ്രൻ നായർ എല്ലാം ശ്രദ്ധയോടെ കേട്ടു. ഒന്നും പേടിക്കേണ്ട ആര്യ, ഞാൻ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം. അതുവരെ പോലീസിന്റെ ഒരു ചോദ്യത്തിനും ഉത്തരം നൽകരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം അഡ്വക്കേറ്റ് രവീന്ദ്രൻ നായർ പോലീസ് സ്റ്റേഷനിലെത്തി. അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് ജൂനിയർ അഭിഭാഷകരായ ടോണിയും ശബനയും ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിനു ശേഷം അദ്ദേഹം ആര്യയെ കാണാൻ അനുവാദം വാങ്ങി. ആര്യ, എന്താണ് സംഭവിച്ചത്? രവീന്ദ്രൻ നായർ ആര്യയുടെ മുന്നിലിരുന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് ക്ഷമയും കാര്യക്ഷമതയും ഉണ്ടായിരുന്നു.
ആര്യ സംഭവിച്ച കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. താൻ വർഷങ്ങളായി സ്വരുക്കിക്കൂട്ടിയ പണമാണ് ഈ സ്വർണ്ണക്കട്ടികളെന്നും അവയെല്ലാം നിയമപരമായി നേടിയതാണെന്നും അതിന്റെ എല്ലാ രേഖകളും തന്റെ പക്കലുണ്ടെന്നും അവൾ പറഞ്ഞു. നന്നായി, നിങ്ങൾ ധൈര്യമായി ഇരിക്കുക, ഞാൻ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം, രവീന്ദ്രൻ നായർ അവളെ സമാധാനിപ്പിച്ചു. പോലീസ് ആര്യയെ കോടതിയിൽ ഹാജരാക്കി. അവളുടെ സ്വർണ്ണക്കട്ടികളും കോടതിയിൽ സമർപ്പിച്ചു. മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. സ്ഥിരം വരുമാനമില്ലാത്ത സ്ത്രീയുടെ കയ്യിൽ കോടികളുടെ സ്വർണം, കള്ളപ്പണം വെളുപ്പിക്കലോ കള്ളക്കടത്തോ എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളോടെ വാർത്തകൾ പ്രചരിച്ചു. ആര്യയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയായി. കോടതിയിൽ പ്രോസിക്യൂഷൻ ആര്യക്കെതിരെ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചു. കോടതി വാദങ്ങൾ കേട്ടതിനു ശേഷം ആര്യയെ കസ്റ്റഡിയിൽ വിടാൻ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് തള്ളി.
ജാമ്യത്തിൽ പുറത്തിറങ്ങിയെങ്കിലും ആര്യയുടെ ജീവിതം പഴയതുപോലായിരുന്നില്ല. മാധ്യമങ്ങളുടെ ശ്രദ്ധയും പൊതുജനങ്ങളുടെ സംശയവും അവളെ വരിഞ്ഞുമുറുക്കി. തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. അടുത്ത ദിവസങ്ങളിൽ അഡ്വക്കേറ്റ് രവീന്ദ്രൻ നായർ ആര്യയുടെ അപ്പാർട്ട്മെന്റിലെത്തി. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ജൂനിയർ അഭിഭാഷകരായ ടോണിയും ഷബനയും ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ ആര്യ തന്റെ കയ്യിലുള്ള എല്ലാ രേഖകളും നിവർത്തിവെച്ചു. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, നിക്ഷേപരേഖകൾ, ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളുടെ രേഖകൾ, ഇൻഷുറൻസ് ക്ലെയിം ചെയ്തതിന്റെ രേഖകൾ, നികുതി അടച്ചതിന്റെ വിവരങ്ങൾ, അങ്ങനെ നീളുന്നു ആ ഫയലുകൾ. ആര്യ, ഇതൊരു സാധാരണ കേസല്ല. പ്രോസിക്യൂഷൻ നിങ്ങളെ സമൂഹത്തിനു മുന്നിൽ ഒരു കള്ളക്കടത്തുകാരിയായും കള്ളപ്പണക്കാരിയായും ചിത്രീകരിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ രൂപയുടെയും കണക്ക് കൃത്യമായി തെളിയിക്കണം. ഒരു ചെറിയ തെളിവ് പോലും വിട്ടുപോകരുത്. നമ്മൾ കോടതിയിൽ അവതരിപ്പിക്കുന്ന ഓരോ വാദവും ശക്തമായിരിക്കണം. രവീന്ദ്രൻ നായർ ഗൗരവത്തോടെ പറഞ്ഞു. സർ, എനിക്കെല്ലാം പറയാൻ കഴിയും. ഞാൻ എങ്ങനെയാണ് ഓരോ രൂപയും ഉണ്ടാക്കിയതെന്ന് കൃത്യമായി പറയാൻ എനിക്ക് കഴിയും. സത്യം മാത്രമേ ഞാൻ പറയൂ. ആര്യയുടെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞു. ടോണിയും ശബനയും രേഖകൾ പരിശോധിക്കാൻ തുടങ്ങി. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിലെ വലിയ തുകകളുടെ വരവും പോക്കും അവരെ അമ്പരപ്പിച്ചു. ഒരു സാധാരണ ഇൻഷുറൻസ് ഏജന്റ് എങ്ങനെ ഈ നിലയിലെത്തിയെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആര്യയുടെ കയ്യിലുണ്ടായിരുന്ന ഓരോ രേഖകളും കൃത്യമായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കേസ് കോടതിയിൽ വീണ്ടും വിചാരണയ്ക്ക് വന്നു. ആര്യയെ പ്രതിക്കൂട്ടിൽ നിർത്തി പ്രോസിക്യൂഷൻ വീണ്ടും വാദങ്ങൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട കോടതി, പ്രതിക്ക് ഔദ്യോഗികമായി ഒരു വരുമാനവുമില്ല. എന്നിട്ടും അവരുടെ കയ്യിൽ നിന്ന് കണ്ടെത്തിയത് ഇരുപത് കോടി രൂപയുടെ സ്വർണ്ണക്കട്ടികളാണ്. ഈ പണത്തിന്റെ ഉറവിടം വ്യക്തമല്ല.
പ്രതി കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിദേശത്തേക്ക് കടന്നുകളയാനും ശ്രമിച്ചത് അതിന്റെ ഭാഗമാണ്. ഈ കേസിലെ പ്രതിയെ ഒരു സാധാരണക്കാരിയായി കാണരുത്. ഇതിനു പിന്നിൽ വലിയൊരു സാമ്പത്തിക ക്രമക്കേടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പ്രതിയുടെ മൊഴികൾ വിശ്വാസയോഗ്യമല്ല. പ്രോസിക്യൂട്ടർ വാദിച്ചു. പ്രോസിക്യൂട്ടർ ആര്യയെ ക്രോസ് വിസ്താരം ചെയ്യാൻ തുടങ്ങി. മിസ് ആര്യ, നിങ്ങൾ നാലു വർഷം മുൻപ് ഇൻഷുറൻസ് ഏജന്റ് ജോലി ഉപേക്ഷിച്ചു, ശരിയല്ലേ? പ്രോസിക്യൂട്ടർ ചോദിച്ചു. അതെ, ആര്യ മറുപടി നൽകി. അതിനുശേഷം നിങ്ങൾക്ക് സ്ഥിരമായൊരു വരുമാനമുണ്ടായിരുന്നില്ല, അല്ലേ? അതെ. അങ്ങനെയെങ്കിൽ ഇത്രയും വലിയ തുക, അതായത് ഇരുപത് കോടി രൂപ, എങ്ങനെ സമ്പാദിച്ചു എന്ന് വ്യക്തമാക്കാമോ? പ്രോസിക്യൂട്ടർ പരിഹാസരൂപേണ ചോദിച്ചു. ബഹുമാനപ്പെട്ട കോടതി, എന്റെ കക്ഷിക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനുണ്ട്. അതിനുള്ള അവസരം നൽകണം. രവീന്ദ്രൻ നായർ ഇടപെട്ടു. കോടതി രവീന്ദ്രൻ നായരുടെ ആവശ്യം അംഗീകരിച്ചു. ആര്യയ്ക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷമായിരുന്നു അത്. ഒരു നേർത്ത പുഞ്ചിരിയോടെ അവൾ സംസാരിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട കോടതി, ഞാൻ നാലു വർഷം മുൻപ് ഇൻഷുറൻസ് ഏജന്റ് ജോലി ഉപേക്ഷിച്ചു. അത് ശരിയാണ്. എന്നാൽ അതിനുശേഷം ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഞാൻ പഠിക്കുകയായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച്, നിക്ഷേപങ്ങളെക്കുറിച്ച്, ഓഹരി വിപണിയെക്കുറിച്ച്, ഓൺലൈൻ പണം സമ്പാദന മാർഗങ്ങളെക്കുറിച്ച്. എന്റെ കയ്യിലുള്ള ഓരോ രൂപയും എന്റെ കഠിനാധ്വാനത്തിന്റെയും ബുദ്ധിപൂർവമായ നിക്ഷേപങ്ങളുടെയും ഫലമാണ്. ഞാനൊരു തട്ടിപ്പുകാരിയല്ല, കള്ളപ്പണക്കാരിയുമല്ല. എല്ലാ നികുതികളും അടച്ച് നിയമപരമായി നേടിയെടുത്ത സമ്പാദ്യമാണിത്. അതിന്റെ ഓരോ രൂപയുടെയും കണക്ക് എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാണ്. ആര്യ തന്റെ വരുമാനത്തിന്റെ കണക്കുകൾ ഓരോന്നായി അവതരിപ്പിച്ചു. എന്റെ സമ്പാദ്യത്തിന്റെ ആദ്യത്തെ വലിയ ക്യാപിറ്റൽ ലഭിക്കുന്നത് ഒരു ദുരന്തത്തിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിൽ എന്റെ വീടും കാറും പൂർണ്ണമായും തകർന്നു. ഭാഗ്യവശാൽ എനിക്ക് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പോളിസികൾ ഉണ്ടായിരുന്നു. ഈ പോളിസികൾ വഴി രണ്ടായിരത്തി പത്തൊമ്പത് ജാനുവരിയിൽ എനിക്ക് മൊത്തം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ക്ലെയിമായി ലഭിച്ചു. ഈ ലിക്വിഡ് ഫണ്ട് ഞാനൊരു സാധാരണ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ വയ്ക്കാതെ വളർത്താൻ തീരുമാനിച്ചു. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് ഞാൻ അഞ്ച് ലക്ഷം രൂപ എന്റെ എമർജൻസി ഫണ്ടായി മാറ്റിവെച്ചു. ബാക്കിയുള്ള ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ്മെന്റ് ജേണി ആരംഭിച്ചു. ഫിനാൻഷ്യൽ ലിറ്ററസി നേടുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഒരു വലിയ ബ്ലൂ ചിപ്പ് സ്റ്റോക്കായ ആർ ടി ക്യു സി ബാങ്കിൽ ഞാൻ പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. ബഹുമാനപ്പെട്ട കോടതി, കൃത്യം ഒരു വർഷത്തെ ഹോൾഡിംഗ് പീരീഡിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ, ആ ഇൻവെസ്റ്റ്മെന്റിന്റെ വാല്യുവേഷൻ ഇരുപത് ലക്ഷം രൂപയായി വർദ്ധിച്ചു. എന്റെ പ്രിൻസിപ്പൽ എമൗണ്ട് ഇരട്ടിയായി. എന്റെ റിട്ടേൺ കൃത്യം ആയിരുന്നു. ഇതിന്റെ എല്ലാം ട്രേഡ് സ്റ്റേറ്റ്മെന്റുകളും ഡിമാറ്റ് അക്കൗണ്ട് രേഖകളും എന്റെ കയ്യിലുണ്ട്.
ആര്യയുടെ വ്യക്തമായ കണക്കുകൾ കേട്ട് കോടതി മുറിയിൽ ചെറിയൊരു അടക്കം പറച്ചിൽ ഉയർന്നു. രവീന്ദ്രൻ നായർ പുഞ്ചിരിയോടെ ഓരോ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. തുടർന്ന് ഞാൻ എന്റെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്തു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടം ഡിജിറ്റൽ അസറ്റുകളുടെ ഒരു ബൂം പീരീഡായിരുന്നു. കോവിഡ് മൂലമുണ്ടായ ഗ്ലോബൽ സ്റ്റിമുലസും ഇൻഫ്ലേഷൻ ഭീതിയും ക്രിപ്റ്റോ മാർക്കറ്റിന് വലിയ ബെനഫിറ്റ് നൽകി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ എന്റെ ഇക്വിറ്റി പ്രോഫിറ്റും മറ്റ് സേവിങ്സും ചേർത്ത് ഞാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു റെഗുലേറ്റഡ് ക്രിപ്റ്റോ എക്സ്ചേഞ്ച് വഴി ബിറ്റ്കോയിനിലും ഇഥേറിയത്തിലും നിക്ഷേപിച്ചു. ഒന്നര വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ എന്റെ ആ നിക്ഷേപം പത്ത് മടങ്ങ് വർദ്ധിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്നത് കൃത്യം രണ്ടര കോടി രൂപയായി മാറി. ഈ ലാഭത്തിന്റെ എല്ലാം കൃത്യമായ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, അതുപോലെ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് അടച്ചതിന്റെ പ്രൂഫും എന്റെ കയ്യിലുണ്ട്. പ്രോസിക്യൂട്ടർമാരുടെ മുഖം വിളറി. ആര്യയുടെ കണക്കുകൾ വ്യക്തവും കൃത്യവുമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ freelancing, social media management, affiliate marketing തുടങ്ങിയ ഓൺലൈൻ വെഞ്ചേഴ്സ് വഴി അൻപത് ലക്ഷം രൂപയോളം അഡീഷണൽ ഇൻകം കണ്ടെത്തി. ഇതിന്റെ എല്ലാം ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഇൻകം ടാക്സ് ഫയലിംഗ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. ഈ വരുമാനങ്ങളെല്ലാം ചേർത്താണ് ഞാൻ എന്റെ നെറ്റ് വർത്ത് വളർത്തിയത്. രണ്ടര കോടി രൂപ ക്രിപ്റ്റോ ലാഭവും മറ്റൻപത് ലക്ഷം രൂപ, അതായത് ഓൺലൈൻ ബിസിനസ്സും ചേർത്ത് ഏകദേശം മൂന്ന് കോടി രൂപ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ തുക ഞാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു. കൊച്ചിയിലെ ഒരു റെസിഡൻഷ്യൽ പ്രോജക്റ്റിന്റെ പ്രീ ലോഞ്ച് സെയിലിൽ ഞാൻ ഒരു കോടി രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അത് വിറ്റപ്പോൾ എനിക്ക് ലഭിച്ചത് രണ്ടര കോടി രൂപയാണ്. എന്റെ ക്യാപിറ്റലിൽ നിന്നും എനിക്ക് ഒന്നര കോടി രൂപ പ്രോഫിറ്റ് കിട്ടി. ഈ ട്രാൻസാക്ഷന്റെ എല്ലാ രേഖകളും കൃത്യമാണ്. ബഹുമാനപ്പെട്ട കോടതി, എന്റെ ആകെ ലിക്വിഡ് നെറ്റ്വർത്ത് ഇപ്പോൾ ആറ് കോടി രൂപയായി വർദ്ധിച്ചു. ഈ തുക ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ മ്യൂച്വൽ ഫണ്ടുകളിലും ഹൈ ഈൽഡ് കോർപ്പറേറ്റ് ബോണ്ടുകളിലും നിക്ഷേപിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ നിക്ഷേപങ്ങളിൽ നിന്നും എനിക്ക് ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ആനുവലൈസ്ഡ് റിട്ടേൺ ലഭിച്ചു. അതുപരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കടയ്ക്ക് ഞാൻ ഇൻഡെക്സ് ഓപ്ഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഓപ്ഷൻ ട്രേഡിംഗ് ആരംഭിച്ചു. എന്റെ ടെക്നിക്കൽ അനാലിസിസ് കാരണം എനിക്ക് മികച്ച പ്രോഫിറ്റ് ലഭിച്ചു. ഈ ട്രേഡിംഗ് പ്രോഫിറ്റ് ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പകുതിയോടുകൂടി എന്റെ ആകെ റിട്ടേൺ ഏകദേശം പതിനാല് കോടി രൂപയോളം വരും. ഇതുകൂടി ചേർത്ത് എന്റെ ആകെ നെറ്റ്വർത്ത് ഇരുപത് കോടി രൂപയായി ഉയർന്നു. ബഹുമാനപ്പെട്ട കോടതി, ഈ ടോട്ടൽ നെറ്റ്വർത്തായ ഇരുപത് കോടി രൂപ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഗോൾഡ് ബാർസായി മാറ്റാനാണ് തീരുമാനിച്ചത്. അന്ന് ഒരു പവന് അറുപത്തിരണ്ടായിരം രൂപയായിരുന്നു മാർക്കറ്റ് പ്രൈസ്. വിദേശത്ത് എനിക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ലിക്വിഡ് അസറ്റ് എനിക്ക് വേണ്ടി വന്നത്.
ഇന്നത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഒരു പവൻ തൊണ്ണൂറായിരം രൂപയാണ്. എന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ അപ്രീസിയേഷൻ കാരണം എന്റെ ആകെ നെറ്റ്വർത്ത് ഇന്ന് ഇരുപത്തിയൊമ്പത് കോടി രൂപയിൽ അധികമുണ്ട്. എന്റെ കയ്യിലുള്ള ഓരോ രൂപയും നിയമപരമായി ഉണ്ടാക്കിയതാണ്. എല്ലാ ടാക്സുകളും ഞാൻ അടച്ചിട്ടുണ്ട്. ഇതിന്റെയെല്ലാം പ്രൂഫ് എന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആര്യ തന്റെ സംഭാഷണം അവസാനിപ്പിച്ചു. കോടതി മുറിയിൽ ഒരുതരം നിശബ്ദത തളം കെട്ടി. എല്ലാവരും ആര്യയുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടു. പ്രോസിക്യൂട്ടർക്ക് അവളുടെ വാക്കുകളെ എതിർക്കാൻ ഒരു തെളിവുമില്ലായിരുന്നു. ആര്യയുടെ കയ്യിലുണ്ടായിരുന്ന ഓരോ രേഖകളും ഓരോ കണക്കുകളും കൃത്യമായിരുന്നു. അവൾക്ക് എല്ലാറ്റിനും വ്യക്തമായ തെളിവുകൾ സമർപ്പിക്കാൻ കഴിഞ്ഞു. അഡ്വക്കേറ്റ് രവീന്ദ്രൻ എഴുന്നേറ്റ് നിന്ന് തന്റെ അവസാന വാദങ്ങൾ ഉന്നയിച്ചു. ബഹുമാനപ്പെട്ട കോടതി, എന്റെ കക്ഷിയായ ആര്യ ഒരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. എന്നാൽ അവരുടെ ബുദ്ധിയും കഠിനാധ്വാനവും അവരെ ഈ നിലയിലെത്തിച്ചു. അവർ സ്വന്തം നിലയ്ക്ക് സാമ്പത്തികപരമായ അറിവ് നേടുകയും ബുദ്ധിപൂർവമായ നിക്ഷേപങ്ങളിലൂടെയും ഓൺലൈൻ വരുമാന മാർഗങ്ങളിലൂടെയും ഇരുപത് കോടി രൂപ സമ്പാദിക്കുകയും ചെയ്തു. ഇതിന് അവർക്കെല്ലാ നിയമപരമായ അവകാശങ്ങളും ഉണ്ട്. എല്ലാ നികുതികളും അടച്ച് നിയമപരമായി നേടിയെടുത്ത ഈ സമ്പാദ്യം കള്ളപ്പണമോ കള്ളക്കടത്തോ അല്ല. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ വെറും സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിനാൽ എന്റെ കക്ഷിയെ ഈ കേസിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കോടതി വാദങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ടു. ആര്യയുടെ ഭാഗത്തുനിന്ന് സമർപ്പിച്ച എല്ലാ രേഖകളും പരിശോധിച്ചു. ആര്യയുടെ മൊഴികൾ സത്യസന്ധമാണെന്നും അവളുടെ സമ്പാദ്യം നിയമപരമായി നേടിയതാണെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. അവസാനം ജഡ്ജി തന്റെ വിധി പ്രഖ്യാപിച്ചു. പ്രതിയായ ആര്യക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും ഈ കോടതി തള്ളിക്കളയുന്നു. പ്രതി നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. പിടിച്ചെടുത്ത സ്വർണ്ണക്കട്ടികൾ പ്രതിക്ക് തിരികെ നൽകാൻ ഉത്തരവിടുന്നു. പ്രതിക്ക് നിയമപരമായി വിദേശത്ത് പോകാൻ അനുവാദമുണ്ട്. വിധി കേട്ട ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. രവീന്ദ്രൻ നായർ അവളെ അഭിനന്ദിച്ചു. കോടതി മുറിയിൽ ഒരുതരം ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും അന്തരീക്ഷം നിറഞ്ഞു. മാധ്യമപ്രവർത്തകർ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. സാധാരണക്കാരിയായ ആര്യയ്ക്ക് നീതി ലഭിച്ചു, കഴിവുകൊണ്ട് ഇരുപത് കോടി നേടിയ വനിത എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളോടെ വാർത്തകൾ പ്രചരിച്ചു.
ആര്യ തന്റെ സ്വപ്നം നേടിയെടുത്തു. തന്റെ കഠിനാധ്വാനത്തിനും ബുദ്ധിക്കും നീതി ലഭിച്ചു. അവൾക്ക് ലഭിച്ച സ്വർണ്ണക്കട്ടികളുമായി അവൾ വീണ്ടും വിമാനത്താവളത്തിലേക്ക് യാത്ര തുടങ്ങി. ഇത്തവണ അവളുടെ മനസ്സിൽ ഭയമുണ്ടായിരുന്നില്ല. പകരം ആത്മവിശ്വാസവും പ്രതീക്ഷയും മാത്രമായിരുന്നു. പുതിയൊരു ജീവിതം, പുതിയൊരു ലോകം അവളെ കാത്തിരിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ഹൈപ്പ് നൽകി പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.